ഇൻക്വിലാബ് ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻക്വിലാബ് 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 സിന്ദാബാദ്. 25 വർഷമായിട്ട് മത്സ്യത്തൊഴിലാളി മേഖലയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ തുമ്പോളി പ്രദേശം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. മത്സ്യത്തൊഴിലാളികളുടെ ഒരു സമ്മർദ്ദവും ഇടതുപക്ഷ പ്രസ്ഥാനം, അതായത് ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന്റെയും ഒരു സമ്മർദ്ദമാണ് ഞാൻ ഈ തവണ ഈ ഇടതുപക്ഷ സാരഥിയായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. എനിക്ക് നല്ല വിശ്വാസമുണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ എന്നെ കൈവിടത്തില്ലെന്നുള്ളത്. ആ ഒരു വിശ്വാസം ചെറുതല്ല. പക്ഷേ ഞാൻ ഈ മത്സ്യമേഖലയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി കാര്യങ്ങൾ ഈ തുമ്പോളി മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ പ്രദേശത്ത് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് അവരെന്നെ കൈവിടത്തില്ലെന്നൊരു കാഴ്ചപ്പാട് എനിക്ക് ഉത്തമ വിശ്വാസത്തോട് തന്നെയാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്.
എല്ലാവിധ സഹായവും ഉണ്ടാവും.
അത് കാരണം വമ്പിച്ച ഭൂരിപക്ഷത്തിൽ തന്നെ ഞാൻ വിജയിക്കും എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
ഞങ്ങൾ ഒരുമിച്ച് വളർന്നിട്ട ടീമാണ്. അതിന് എന്ത് വേണം നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ എന്ത് വേണം ചെയ്തു, അത് കാരണം ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
സ്ഥാനാർത്ഥി ഒരു കയ്യൊക്കെ കൊടുത്ത്.
ഇതാണ്.
കുഴപ്പമില്ല,
സാരമില്ല.
പിന്നെ അല്ല, ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുന്നു.
അത് കുഴപ്പമില്ല.
ആരാണ് പറഞ്ഞത്?
ഇപ്പം ഈ പ്രാവശ്യം വൻപിച്ച ഭൂരിപക്ഷത്തോടെ എന്നെ വിജയിപ്പിക്കേണ്ട ഓരോ ചുമതലയും നിങ്ങൾക്കുണ്ടാകണം.
ഏത് മഴയത്തും വരുത്തിക്കൂടാ.
അത് മതി.
അതാണ് ബെൻ ജോൺസൺ പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
അതെ അതെ
ഇത് ബെൻ ജോൺസൺ.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് LDF സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്.
അതെ അതെ.
അവർ ചെയ്തു വെച്ചിരിക്കുന്ന വികസന തുടർച്ച.
ആ വികസനം തുടർന്നുകൊണ്ട് ഇനി കുറച്ച് കാര്യങ്ങളൂടെ പൂർത്തീകരിക്കാനുണ്ട്. അതായത് ഇവിടെ ഈ പ്രദേശത്ത് തന്നെ ഒരു ചെറിയ ചെറിയ നാല് ചെറിയ റോഡിൻ്റെ വിഷയങ്ങളുണ്ട്. അല്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമല്ല. അല്ലാതെ ഈ സ്ഥാനാർത്ഥിയുടെ ഈ കഴിഞ്ഞ കൗൺസിലിൻ്റെ കൂടെ ചേർന്ന് നിന്ന് കുറേയധികം കാര്യങ്ങളിൽ പങ്കാളിയായ വ്യക്തി കൂടിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്കറിയാം ഈ പ്രദേശത്തിൻ്റെ എല്ലാ മേഖലകളെ പറ്റിയും എനിക്കറിയാം. അതായത് തുമ്പോളി വാർഡിൻ്റെ നാനാ ദിക്കും സഞ്ചരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ആ പ്രദേശത്തുള്ള പോരായ്മകൾ എനിക്കറിയാം. ആ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് തന്നെ ഈ അടുത്ത ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ തുമ്പോളിയുടെ കാര്യങ്ങൾ പ്രത്യേകിച്ച് അതേ മുന്നേറ്റത്തോടുകൂടി നയിക്കുവാൻ എനിക്ക് കഴിയും. ജയിപ്പിക്കണം. കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, അത്
നമ്മൾ അറിയാം അറിയാം, ആ, കാര്യങ്ങളെല്ലാം അറിയാം.
വീട്ടുകാരോട് സൂചിപ്പിച്ചേക്കണം.
ഒരു നല്ലൊരു പ്രവർത്തനം നമ്മുടെ വാർഡിൽ, മുനിസിപ്പാലിറ്റി ഒന്നാം വാർഡിൽ ഒരു നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കണം. വെച്ചാൽ നമുക്ക് നമ്മുടെ വോട്ട് എങ്ങും പോവുകയില്ല.
ഉറപ്പായിട്ടും ഉണ്ടാവും. അതെ അതെ,
അത്രേ പറയാനുള്ളൂ.
ഞാൻ ആ വിശ്വാസത്തിൽ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്.
അത് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കണം.
ഉറപ്പായിട്ടും ഉണ്ടാവും. തുമ്പോളിയിലുള്ള എല്ലാ നിവാസികൾക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. ലാൽ സലാം.
ഇൻക്വിലാബ് സിന്ദാബാദ്.
സിന്ദാബാദ് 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 സിന്ദാബാദ്.
ഇൻക്വിലാബ് സിന്ദാബാദ്. LDF സിന്ദാബാദ്.
LDF സിന്ദാബാദ്.
LDF സിന്ദാബാദ്.
LDF സിന്ദാബാദ്.
PV Benedict സിന്ദാബാദ്.
PV Benedict സിന്ദാബാദ്.
PV Benedict സിന്ദാബാദ്.
PV Benedict സിന്ദാബാദ്.